നമസ്കാരം. സംസ്ഥാനത്തെ ഭവനരഹിതരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അടച്ചുറപ്പുള്ള സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ലൈഫ് പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നത്. അതായത് ഇതുവരെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ഇത്തരത്തിൽ വീട് പണിയാൻ വേണ്ടിയൊക്കെ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. എട്ട് വർഷത്തിനിടയിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീടുകൾ ഇതുവരെ പണി കഴിപ്പിച്ചു കഴിഞ്ഞു. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ പല ഘട്ടത്തിലാണ്. അഞ്ചു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്കാണ് ലൈഫ് പദ്ധതി വഴി വീട്, അടച്ചുറപ്പുള്ള വീട് എന്തായാലും സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നൂറ് കോടി രൂപ കൂടി അതിനുവേണ്ടി അനുവദിച്ചിരിക്കുന്നു ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് അടച്ചുറപ്പുള്ള ഭവനം അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന കരുതൽ അത് കാണേണ്ടതാണ്. അത് കാണരുത് എന്ന ലക്ഷ്യം വെച്ച് തന്നെയാകും നമ്മുടെ മാധ്യമങ്ങൾ ഈ പൈസ അനുവദിച്ച കാര്യം മനഃപൂർവ്വം മൂടി വെച്ചത്. എന്തായാലും നമുക്കറിയാമല്ലോ, ഒരു വീടില്ലാത്ത ആൾക്കാണ് അതിന്റെ സങ്കടം അറിയുകയുള്ളൂ. അപ്പൊ നൂറ് കോടി രൂപയൊക്കെ സംസ്ഥാന സർക്കാർ വീണ്ടും അനുവദിച്ചു എന്ന് കേൾക്കുമ്പോൾ ഭവനരഹിതരായിട്ടുള്ള ലൈഫിൽ ഈ പറയുന്ന പോലെ വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് അത്ര സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഞങ്ങൾക്ക് അത്തരത്തിലുള്ള സന്തോഷങ്ങളൊന്നും കാണേണ്ട കാര്യമില്ല എന്ന ഒരു പിടിവാശിയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ അറിയണ്ട എന്ന് പിടിവാശി പിടിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. നമുക്കറിയാമല്ലോ, ഈ ലൈഫ് പദ്ധതി വന്നതിൽ തന്നെ എത്ര എത്ര ആളുകൾക്കാണ് വീടുകൾ കിട്ടിയത്. ഞാനിപ്പോ പറഞ്ഞല്ലോ, ആ കണക്ക് പ്രകാരം ഒരുപാട് ആളുകൾക്ക് വീട് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. വീടെന്ന് പറയുന്ന ആളുകളുടെ സ്വപ്നം, ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ സ്വപ്നം അത് പ്രാവർത്തികമായത് ഈ സർക്കാർ വന്ന ശേഷമാണ്. മാത്രവുമല്ല, ഇതിപ്പോ ഈ ലൈഫ് പദ്ധതിയുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പെൻഷൻ കഴിഞ്ഞ ദിവസം അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയാണ് പെൻഷൻ അനുവദിച്ചത്. അതായത് ക്ഷേമ പെൻഷന്റെ രണ്ട് ഗഡു കൂടി കൊടുക്കുകയാണ്. അപ്പോ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് അറുപത്തിരണ്ട് ലക്ഷം ആളുകളുടെ കയ്യിലേക്ക് കിട്ടുകയാണ് ഈ വെള്ളിയാഴ്ച മുതൽ. അത് ഏത് ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്ത് കണ്ടോ? ഇല്ല. മറിയച്ചേട്ടത്തി ഒരു ചട്ടി എടുത്തിറങ്ങിയിട്ടുണ്ട് ഇവർ വാർത്ത റിപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ നമ്മളെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലുന്ന സമയത്തും ഒരു സർക്കാർ പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇത്രയും രൂപ അനുവദിക്കുന്നു, അത്തരക്കാരെ ചേർത്ത് പിടിക്കുന്നു എന്ന വാർത്തയൊന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. നമുക്കറിയാമല്ലോ, ഒരു ഇതിനു മുമ്പ് യു ഡി എഫും ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പെൻഷനൊക്കെ കൊടുത്തിരുന്നു. എത്ര പേർക്കാണ്? വെറും മുപ്പത്തിനാല് ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കൊടുത്തിരുന്നത്. അത് എത്ര രൂപ വെച്ചാണ്? അതായത് അറുന്നൂറ് രൂപ വെച്ച്. ആ അറുന്നൂറ് രൂപയിൽ എന്താണ് യു ഡി എഫിന്റെ ഒരു ഇടല് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന്റെ സംഭാവന എന്ന് പറയുന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. അതിനു മുമ്പ് വി എസ് സർക്കാരിന്റെ സമയത്താണ് പെൻഷൻ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്തു തുടങ്ങിയത്. ആ അഞ്ഞൂറ് രൂപയ്ക്കൊപ്പം ഒരു നൂറ് രൂപയും വെച്ച് കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു ഈ പറയുന്ന ഉമ്മൻചാണ്ടി സർക്കാർ. മാത്രവുമല്ല, പതിനെട്ട് മാസത്തെ വലിയ കുടിശ്ശിക വരുത്തിക്കൊണ്ടാണ് ഈ സർക്കാർ, അതായത് ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ ആ കുടിശ്ശിക അടക്കം തീർത്തുകൊണ്ട് ഏത് ആയിരം രൂപയോടും കൂട്ടി കൂട്ടിക്കൊടുത്തുകൊണ്ട് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ട് നമ്മുടെ പിണറായി വിജയൻ സർക്കാർ വലിയൊരു മാതൃകയായി എന്ന് മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രത്തോളമാണ് ഈ സർക്കാരിനെന്ന് കാണിച്ചിരുന്ന സാഹചര്യം ഉണ്ടായി. പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പ്രാവർത്തികമാക്കിയ ഒരു സർക്കാരാണ് നമ്മുടെ പിണറായി വിജയൻ സർക്കാർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. മാത്രമല്ല, അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന പ്രകടന പത്രികയിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്തേക്ക് വരാത്തത്. കൊടുത്ത വാഗ്ദാനങ്ങൾ മുഴുവൻ നിറവേറ്റുന്ന കാഴ്ച. ലൈഫ് പദ്ധതിയിൽ ആർക്കൊക്കെ വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ വീട് കൊടുക്കുന്ന കാഴ്ച. പെൻഷൻ കുറച്ച് നാൾ ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലമൊക്കെ മുടങ്ങിയിരുന്നു. ആ സമയത്ത് കുറെ തുരപ്പന്മാർ രംഗത്തേക്ക് ഇറങ്ങിയിരുന്നു. ഏതോ ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകളെയൊക്കെ ഒന്ന് ഇളക്കി വിടാൻ വേണ്ടി. ആരെങ്കിലും ഒന്ന് അനങ്ങിയോ? ഇല്ലല്ലോ. അവർക്കറിയാം ഈ സർക്കാർ ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുമെന്ന് അവർക്ക് നല്ല വിശ്വാസമുണ്ടെന്നേ. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിനെതിരെ പെൻഷൻകാർ ഏത് കോലും പിടിച്ച് ഈ പ്രതിപക്ഷത്തിനൊപ്പവും ബി ജെ പിക്കൊപ്പവും ഇറങ്ങാതിരുന്നത്. ഇപ്പതാ ഈ പറയുന്നത് പോലെ അവരുടെ കയ്യിലേക്ക് പെൻഷൻ തുക എത്തുമ്പോൾ സ്വാഭാവികമായും അവർക്കുണ്ടാകുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു വല്ലാത്ത എന്താ പറയാ, നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ മനസ്സ് നിറപ്പിക്കുന്ന ഒരു സന്തോഷമാണ്. അതൊന്നും ഈ പറയുന്നത് പോലെ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയില്ല. മാത്രമല്ല, മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തദ്ദേശ റോഡുകളുടെ വികസനത്തിന് വേണ്ടി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും? റിപ്പോർട്ട് ചെയ്യില്ല. ഈ വാർത്തകൾ എവിടെയും കണ്ടിട്ടുണ്ടാവും? ഉണ്ടാവില്ലെന്നേ. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി സർക്കാർ അനുവദിക്കുന്ന തുകകൾ അല്ലെങ്കിൽ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ അത് മനഃപൂർവ്വം ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സർക്കാർ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെന്ന് കണ്ടാൽ സ്വാഭാവികമായും എന്താണ് സംഭവിക്കുക? മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇതുവരെ പറഞ്ഞ സംസ്ഥാന സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ട് നടന്ന എല്ലാ പ്രചരണങ്ങളും എല്ലാ ആരോപണങ്ങളും അത് വെറും വ്യാജമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ മൂടി വെക്കണം. ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി പല വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ബ്രൂവറിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഈ പറയുന്നത് പോലെ പെൻഷൻ അനുവദിച്ചു, അതുപോലെ തന്നെ ലൈഫ് പദ്ധതിക്ക് വേണ്ടി പണം അനുവദിച്ചു, ഇപ്പൊ റോഡുകൾക്ക് വേണ്ടി, തദ്ദേശ റോഡുകൾക്ക് വേണ്ടി പണം അനുവദിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വാർത്ത റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേറെ വഴിയില്ല. അപ്പോ അതിനെന്തെങ്കിലും ഒരു വ്യാജ വാർത്ത വേണം. അങ്ങനെ ബ്രൂവറി അഴിമതിയുമായി രംഗത്തേക്ക് വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവസാനം എട്ട് നിലയിൽ പൊട്ടി. അതും വ്യാജമാണെന്ന് തെളിഞ്ഞു. അതായത് ആ നാട്ടിലെ ജനങ്ങൾക്ക് ജോലി കിട്ടുന്ന അല്ലെങ്കിൽ ആ നാടിന്റെ വികസനത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കമ്പനി അവിടെ വരുമ്പോ എന്തിനാണ് നിങ്ങൾ മുടക്കുന്നത്, എന്തിനാണ് വികസനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നത് എന്ന് ജനം ചോദിക്കാൻ തുടങ്ങി. അവസാനം സഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് അവിടെ ആരോപണം ഉന്നയിച്ചല്ലോ. എന്താണ് സംഭവിച്ചത്? അതായത് ഓരോ ആരോപണവും പൊളിച്ചടക്കിക്കൊണ്ട് എം ബി രാജേഷ് മറുപടി പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ടെൻഡർ വിളിച്ചില്ല അത്രേ, ടെൻഡർ വിളിക്കാത്തതുകൊണ്ട് ഇത് അഴിമതിയാണെന്നാണ് പറയുന്നത്. ഒരു കമ്പനി ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ സർക്കാരിന്റെ മുമ്പിലേക്ക് വെക്കുമ്പോൾ എന്തിനാണ് ടെൻഡർ വിളിക്കുന്നത്? അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു കാറ് കമ്പനി ഇവിടെ തുടങ്ങണം എന്ന് പറഞ്ഞു വരുന്നു. അവരൊരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ വെക്കുന്നു. അതിന് നമ്മൾ പ്രത്യേകിച്ച് വേറെ ടെൻഡർ വിളിക്കേണ്ട കാര്യമുണ്ടോ? അവർ തന്നിരിക്കുന്ന ആ പ്രപ്പോസൽ പ്രകാരം അതെല്ലാം പരിശോധിക്കണം, നിയമപരമായിട്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാ ചട്ടങ്ങളും ഇവർ പാലിക്കുമോ എന്ന് നോക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയ ശേഷമാണ്, എല്ലാ മാനദണ്ഡങ്ങളും നോക്കിയ ശേഷമാണ് ഈ പറയുന്നത് പോലെ ഈ അവർക്ക് അംഗീകാരം കൊടുക്കുന്നത്. അത്തരത്തിലാണല്ലോ അവിടെ ഈ പറയുന്ന ഒ എസ് എന്ന് പറഞ്ഞ കമ്പനി വന്നിട്ടുള്ളത്. അപ്പൊ ആ കമ്പനിക്കെതിരെ അതുപോലെ തന്നെ അനുമതി കൊടുത്തതിനെതിരെയൊക്കെ വലിയ വ്യാജ പ്രചരണം നടത്തി ഇറങ്ങിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ടെൻഡർ വിളിക്കേണ്ടതില്ല എന്ന വസ്തുത പുറത്തേക്ക് വന്നതോടുകൂടി തന്നെ അഴിമതി ആരോപണം പൊളിഞ്ഞിരിക്കുകയാണല്ലോ. എല്ലാ കമ്പനികളെ അറിയിച്ചില്ല എന്നാണ് പറയുന്നത്. എത്ര ബാലിശമായിട്ടുള്ള ആരോപണമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ സർക്കാരിനെതിരെ ഇങ്ങനെ ഉണ്ടയില്ല വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന കളി ഇത് തന്നെയാണ്. ഇവരുന്നയിച്ച ഏത് ആരോപണത്തിലാണ് തെളിവുണ്ടായിട്ടുള്ളത്? ഇവരുന്നയിച്ച ഏത് വിഷയത്തിലാണ് ഒരു നല്ല ഫാക്ട് ഉണ്ടായിട്ടുള്ളത്? ഇവരുന്നയിക്കുന്ന ഈ ഉണ്ടയില്ലാ വെടിയും പച്ചക്കളവും ഇങ്ങനെ തുരുതര വെടിവെച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഇത്തരത്തിലുള്ള സംസ്ഥാന സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് മിണ്ടുകയില്ല. നമുക്കറിയാമല്ലോ, വയനാട്ടിൽ നടന്നൊരു മഹാദുരന്തമാണ്, രാജ്യത്തെ നടുക്കിയ ഒരു ദുരന്തമാണ്. ആ ദുരന്ത സമയത്തും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നപ്പോഴും ഈ സർക്കാർ ആ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തതെന്ന് നമുക്കറിയാൻ പറ്റും. മാത്രമല്ല, കേന്ദ്ര സഹായത്തിന് വേണ്ടി ഈ പറയുന്ന അതിതീവ്ര ദുരന്തമായത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടത്തിയ പോരാട്ടം അതുകൂടി നമ്മൾ കാണാതെ പോകരുത്. പിണറായി വിജയൻ സർക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിരന്തരം വിളിക്കുന്നു, ആ ഓഫീസുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് പറയുന്നു. ആ സമയത്തൊക്കെ എന്തായിരുന്നു പ്രതിപക്ഷത്തിന്റെ സംഭാവന? സംസ്ഥാന സർക്കാർ അനങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് യൂത്ത് കോൺഗ്രസുകാരെ ഇളക്കി വിട്ട് സമരം ചെയ്യിപ്പിക്കുകയായിരുന്നു. എന്തെന്താണ് സംഭവിച്ചത്? അവസാനം പിണറായി വിജയൻ നടത്തിയ സമരം ഏത്? പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയ, കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ, വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി നടത്തിയ സമരം വിജയിച്ചു, എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തി. അതാണല്ലോ നമ്മൾ കണ്ടത്. അപ്പോഴും അതിന് വേണ്ടത്ര ബൂസ്റ്റ് കൊടുക്കാതെ മാധ്യമങ്ങൾ ആ ക്രെഡിറ്റ് അത് വേറെ പല ആളുകളുടെ തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി, കേന്ദ്രത്തിന്റെയൊക്കെ തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ സത്യം അതിനധിക നാൾ മൂടി വെക്കാൻ കഴിയില്ല എന്ന് മാപ്പുകളെയും പ്രതിപക്ഷത്തെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സർക്കാർ ചെയ്യുന്ന എല്ലാ രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും ജനങ്ങളോടുള്ള കരുതലും അവരുടെ ജാഗ്രതയും അവരുടെ എല്ലാ രീതിയിലുള്ള കൈത്താങ്ങുമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.